Hello friends, A and S അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ എ ആൻഡ് എസ് അക്കാഡമിയുടെ വീഡിയോ ആൻഡ് ഓഡിയോ സെക്ഷൻസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരുന്നത് സെൻട്രൽ എക്സാംസോ സ്റ്റേറ്റ് എക്സാംസിനോ വേണ്ടി യൂസ്ഫുൾ ആവുന്ന ചില ടോപ്പിക്സ് മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെ കേരളത്തിൽ ഒരു ഗവൺമെൻറ് മേഖലയിൽ ഒരു സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ടാണ്. നമ്മുടെ കേരളത്തിലെ ഓപ്ഷൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള ഗവൺമെൻറ് അണ്ടറിൽ kerala psc നടത്തുന്ന എക്സാമാണ് ഇതുപോലുള്ള സ്റ്റാഫ് നഴ്സസിൻ്റെ selection test. Mainly Directorate of Medical Education D M E, അതുപോലെ തന്നെ Directorate of Health Service D H S, ഇങ്ങനെ രണ്ട് രണ്ട് രീതിയിലാണ് സ്റ്റാഫ് നഴ്സസിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. ഇത് രണ്ടും കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള രണ്ട് വകുപ്പുകളാണ്. ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ളത് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ നോട്ടിഫിക്കേഷനാണ് ഈ ഡിസംബർ പതിനാറാം തീയതി റിലീസായിട്ടുള്ളത്. അതിനെ പറ്റിയിട്ട് വിശദമായൊരു വീഡിയോ വേറെ ചെയ്യുന്നതാണ്. നമ്മുടെ കേരളത്തിലുള്ള ഓപ്ഷൻസിനെ പറ്റി പറഞ്ഞു വരികയായിരുന്നു. ഡി എം ഇ ഉണ്ട്, അതുപോലെ തന്നെ ഡി എച്ച് എസ് ഉണ്ട്. അതല്ലാതെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് എന്നുള്ള അതിൻ്റെ അണ്ടറിൽ kerala psc വിളിക്കാറുണ്ട്. Then അതല്ലാതെ ഹോമിയോപ്പതി നേഴ്സ് എന്നുള്ളൊരു പോസ്റ്റ് തന്നെയുണ്ട്. അത് ഹോമിയോപ്പതിക്കാർക്ക് മാത്രമല്ല, ജി എൻ എമ്മും ബി എസ് സിയും കഴിഞ്ഞ ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ബോയ്സിന് വേണ്ടി മാത്രമായിട്ട് മെറ്റൽസ് ആൻഡ് മിനറൽസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു P S C exam staff നഴ്സസിനായിട്ട് വിളിക്കുന്നുണ്ട്. ഇതല്ലാതെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സസ് എന്നുള്ള പോസ്റ്റിൽ വരുന്നതിലും ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അണ്ടർ സം കണ്ടീഷൻസ്. Then ഇതിനൊക്കെ പുറമെ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ എന്ന് പറയുന്ന പോസ്റ്റുണ്ട്, അതും kerala psc സിയിൽ വരും. ഇപ്പോൾ മെയിൻലി വന്നിട്ടുള്ളത് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. അതിനെ പറ്റിയിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതാണ്. കേരളത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അണ്ടറിലല്ലാതെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിലും കുറച്ച് പോസ്റ്റുകൾ കേരളത്തിൽ തന്നെ വരുന്നുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തുള്ള Sree Chitra Institute of Medical Science, അവിടെ സെൻട്രൽ ഗവൺമെൻറ് സ്കെയിലുള്ള നല്ല സാലറി തന്നെ കിട്ടുന്നൊരു ഹോസ്പിറ്റലാണ്. ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സ് കൂടുമ്പോഴാണ് അവിടുത്തെ റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ Regional Cancer Centre R C C, അവിടെയും സ്റ്റാഫ് നേഴ്സ് റിക്രൂട്ട്മെൻറ്റ് നടക്കാറുണ്ട്. അതും ഈ പറഞ്ഞൊരു ലോങ് ടേമിലാണ് വരാറുള്ളത്. ഏത് സെൻട്രൽ ഗവൺമെൻറ് ആയിക്കോട്ടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിക്കോട്ടെ, അതെല്ലാം ഇപ്പോൾ ഒരു നല്ല സാലറി സ്കെയിൽ തന്നെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ വിളിച്ച ഡി എം ഇ എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ സാലറി സ്കെയിൽ പറയുന്നത് മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് തൊട്ട് എൺപത്തി മൂവായിരമാണ് അതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. അതായത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന സാലറി സ്കെയിലെല്ലാം വളരെയധികം നല്ല മാറ്റങ്ങളോടുകൂടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. അതുകൂടാതെ സാലറി റിവിഷനും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ എക്സ് ഈ വരുന്ന എക്സാം എല്ലാം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മൾ ഈ കേരളത്തിലുള്ള ഗവൺമെൻറ് ജോലിയെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ആകർഷകമായ കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ സാലറി തന്നെയാണ്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ കൂടെ ഈ നമ്മൾ ഈ പറഞ്ഞ സാലറിയിൽ സപ്പോസ് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് എന്ന് പറഞ്ഞ സാലറിയിൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് മുപ്പത്തി അയ്യായിരമോ അല്ലെങ്കിൽ അതിനടുത്തൊരു എമൗണ്ടോ ആയിരിക്കും. കാരണം അവിടെ നമുക്ക് കുറച്ച് എമൗണ്ട് നമുക്ക് കട്ടിങ് വരുന്നുണ്ട്. ആ കട്ടിങ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ സേവിങ്സിലേക്ക് വരുന്ന കാര്യമാണ്. സോ നമുക്ക് സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്ന എമൗണ്ട് നാളെ നമുക്കൊരു സേവിങ്സ് ആവുന്ന രീതിയിൽ ഗവൺമെൻറ് തന്നെ നമുക്ക് വേണ്ടി നിക്ഷേപിക്കുകയാണ്. സോ അപ്പോൾ ആ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയല്ല, നമുക്ക് വേറെ രീതിയിൽ ഭാവിയിലേക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയാണ്. ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് നമുക്ക് സാലറി ഉറപ്പുള്ളൊരു കാര്യമാണ് നമുക്ക് സാലറി കിട്ടുമെന്നുള്ളത്. എസ്പെഷ്യലി ഒരു ഹെൽത്ത് സെക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സാലറിയുടെ കാര്യത്തിൽ ഒരു പേടിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്, കോവിഡിൻ്റെ സമയത്ത് ബാക്കിയുള്ള പല ഫീൽഡുകാരും സ്ട്രഗിൾ ചെയ്തപ്പോഴും ഹെൽത്ത് സെക്ടറിലുള്ള ആൾക്കാരും എസ്പെഷ്യലി ഗവൺമെൻറ് സെക്ടറിലുള്ള ഗവൺമെൻറ് സെക്ടറിലുള്ള എല്ലാ ആൾക്കാർക്കും കറക്റ്റായിട്ട് സാലറി കിട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ സാലറിയെ കൂടാതെ തന്നെ വേറെ ഇൻഷുറൻസ് അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് നാട്ടിൽ കിട്ടുന്നുണ്ട്. നാട്ടിൽ തന്നെ ഇത്രയും നല്ലൊരു സാഹചര്യത്തിൽ കിട്ടുന്നുണ്ട്. സോ അപ്പോൾ നാട്ടിൽ നിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഓപ്ഷനിലൊന്നാണിത്. ഇപ്പോൾ വിളിച്ചിട്ടുള്ള ഡി എം ഇ വന്നേക്കുന്ന ഓപ്ഷൻസ് വളരെ നല്ലതാണ്. സോ അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എക്സാംസിനെ പറ്റിയിട്ടെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോസ് വരുന്നുണ്ട്. സോ അപ്പോൾ ഇത് കഴിയുന്നവർ അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു അഞ്ച് മാസത്തോളം നമുക്ക് പഠിക്കാനായിട്ട് ടൈം കിട്ടുന്നുണ്ട്. സോ ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും ഫ്രഷേഴ്സായിട്ട് നിങ്ങൾക്ക് ആ ഒരു എക്സാം ഡേറ്റിനകത്ത്, അതായത് ആ ഒരു ആപ്ലിക്കേഷൻ ടൈമിനുള്ളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണെങ്കിൽ നിങ്ങളും അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു ജോലി കിട്ടാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.